जय संविधान। इसकी हमने रक्षा की है। देश ने मिलकर संविधान की रक्षा की है और अच्छा लग रहा है अब कि हर 2-3 मिनट बीजेपी के लोग संविधान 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 कह रहे हैं।
എന്താ പ്രസംഗം! ഇതൊക്കെയാണ് പ്രസംഗം. മോദി ഇരുന്ന് വിയർക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ സമ്മേളനങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അതും സംഭവിച്ചു. ഇന്നലെ മറുപടി പോലും പറയാൻ സാധിക്കാതെ തളർന്നിരിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയത്തിനുള്ള ചർച്ചയിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കത്തിക്കയറുകയായിരുന്നു. 18-ാം ലോക്സഭയിലെ രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പ്രതിപക്ഷത്തിന്റെ കരുത്ത് ഭരണപക്ഷം കണ്ടു. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് 1 മണിക്കൂർ 40 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ അയോധ്യ, ബിജെപിയുടെ വിദ്വേഷ പ്രചരണം, മണിപ്പൂർ, അഗ്നിവീർ, കർഷക പ്രക്ഷോഭങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് രാഹുൽ ഉയർത്തിക്കാട്ടിയത്. അയോധ്യയിലെ തോൽവിയിൽ ബിജെപിയെയും മോദിയെയും ട്രോളാനും രാഹുൽ മറന്നില്ല. പ്രതിരോധം നഷ്ടപ്പെട്ട മോദിയും കൂട്ടരും പ്രസംഗശകലത്തെ വളച്ചൊടിച്ചായിരുന്നു രാഹുലിനെ നേരിടാൻ ശ്രമിച്ചത്. ഹിന്ദുക്കളെ മൊത്തം രാഹുൽ അധിക്ഷേപിച്ചു എന്നായിരുന്നു മോദിയുടെ ആരോപണം. രാഹുലിന്റെ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തിനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുൻ സന്ദർഭങ്ങളിലേതുപോലെ തനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ മോദിക്ക് മുമ്പിൽ പഴയ ഒറ്റ വഴിയേ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ: രാഹുൽ ഹിന്ദുമതത്തെ അധിക്ഷേപിച്ചുവെന്ന് വരുത്തി തീർക്കുക. അതുതന്നെ അദ്ദേഹം ചെയ്തു. പക്ഷേ വലിയ കാര്യമൊന്നുമുണ്ടായില്ല. രാഹുലിനെ ഒട്ടും തളർത്താൻ കഴിഞ്ഞില്ല. ട്വിസ്റ്റിനുള്ള മോദിയുടെ ശ്രമം സഭയ്ക്കുള്ളിൽ BJP എംപിമാരും പുറത്ത് BJP നേതാക്കളും അണികളും ഏറ്റെടുത്തു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഹിന്ദുക്കൾക്കെതിരെയാണെന്നും അതുകൊണ്ട് രാഹുൽ മാപ്പ് പറയണമെന്നുമാണ് ഇവരുടെ ആവശ്യം. മുസ്ലിങ്ങളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയുണ്ടായനെ എന്ന് ചോദിക്കുന്ന സൈബർ കൂട്ടങ്ങളുമുണ്ട്. ഹിന്ദുക്കളിൽ ഹിന്ദുക്കളെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ചൂണ്ടിയായിരുന്നു രാഖിയുടെ പരാമർശം. ഹിന്ദുമതം ഭയവും വിദ്വേഷവും അസത്യവും പ്രചരിപ്പിക്കാനുള്ളതല്ലെന്ന് പറഞ്ഞ രാഹുൽ ഹിന്ദു മൂല്യങ്ങളെ BJP തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെയായിരുന്നു വിമർശിച്ചത്. ആദ്യം ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിക്കാട്ടിയ രാഹുൽ പിന്നീട് പ്രസംഗത്തിനിടെ ദൈവങ്ങളുടെ ചിത്രങ്ങളും എടുത്തുകാട്ടി. മതമൈത്രിയെക്കുറിച്ച് സംസാരിക്കാൻ BJPക്ക് അവകാശമില്ലെന്ന് ആരോപിച്ചായിരുന്നു രാഹുൽ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയത്. എന്നാൽ പ്രസംഗത്തിനിടയിലെ ഈ ചെറിയൊരു ഭാഗം മോദി വളച്ചൊടിക്കുകയായിരുന്നു. സഭയിൽ BJPയെ നേരിടാൻ ഇനിയും ഹിന്ദുമത ചിഹ്നങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ മതേതര പുരോഗമനവാദികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാമെങ്കിലും രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ വളച്ചൊടിച്ച് സൈബർ ആക്രമണത്തിന് എറിഞ്ഞു കൊടുക്കുകയാണ് മോദി ചെയ്തതെന്ന കാര്യത്തിൽ തർക്കമുണ്ടാകില്ല. രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അക്രമികളെന്ന് വിളിച്ചുവെന്നും അത് ഗൗരവതരമെന്നുമായിരുന്നു മോദി പറഞ്ഞത്.
BJPയോ മോദിയോ അല്ല മുഴുവൻ ഹിന്ദുവിനെയും പ്രതിനിധീകരിക്കുന്നതെന്നായിരുന്നു ഇതിന് രാഹുൽ പറഞ്ഞ മറുപടി. അതായത് ഹിന്ദുക്കളുടെ അപ്പോസ്തലന്മാരല്ല BJP എന്ന്. ഇത് തന്നെയാണ് ഹിന്ദുത്വവൽക്കരണത്തെ കാലങ്ങളായി എതിർക്കുന്ന എല്ലാവരും പറയുന്നത്. വിശ്വാസ സംരക്ഷകരുടെ വേഷത്തിലും അല്ലാതെയും മോദിയും ടീമും ഹിന്ദുക്കളുടെ മൊത്തം അവകാശം തങ്ങൾക്കാണെന്ന രീതിയിലാണ് ഇത്രയും കാലം രോഷം കൊണ്ടിരുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ പൂജയിലും പ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കുന്നതും ഹിന്ദു മത ചിഹ്നങ്ങളെ മാത്രം എടുത്തു കാട്ടുന്നതും ഇന്നത്തെ ഇന്ത്യയിൽ പുതുമയല്ല. അതുമാത്രമല്ല, മറ്റ് മതങ്ങളെ അവഹേളിക്കുന്നതിനും ഇവർക്ക് ലജ്ജയില്ലെന്നും നിത്യേന നാം കാണുന്നുണ്ട്. രാജ്യത്ത് മുസ്ലിങ്ങൾ അക്രമത്തിനിരയായി കൊല്ലപ്പെടുന്നതിനെ ഒരു തരത്തിലും അഡ്രസ്സ് ചെയ്യാത്ത, അതിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാത്തവരാണ് ഇവരെന്നതും ശ്രദ്ധേയമാണ്. തങ്ങളുടെ തെറ്റുകൾ ആര് ചൂണ്ടിക്കാട്ടിയാലും അതിനെതിരെ വ്യക്തിഹത്യയിലേക്ക് പോലും കടക്കുന്നവരാണ് BJP എന്ന് കാലം കാണിച്ചു തന്നിട്ടുണ്ട്. രാഹുലിനെതിരെയുള്ള നിരന്തര ആക്രമണം തന്നെ ഇതിനുദാഹരണമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലച്ച നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളും അഗ്നിവീറും മണിപ്പൂരും അഹിംസയുമെല്ലാം നിറഞ്ഞു നിന്ന രാഹുലിന്റെ പ്രസംഗത്തിൽ മോദിക്കും അമിത്ഷായ്ക്കും രാജ്നാഥ് സിംഗിനും പ്രത്യേകിച്ച് ഒരു ഉത്തരവും നൽകാനില്ലായിരുന്നു. ഇതിന്റെ നാണക്കേട് മറച്ചുവെക്കാനാണ് മോദി പ്രസംഗത്തെ വളച്ചൊടിച്ചതും അത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ആഘോഷിക്കുന്നതും. എന്നാൽ എക്കാലവും ഒരാളെ അയോഗ്യനാക്കുവാനോ നിശബ്ദനാക്കുവാനോ സാധിക്കില്ലെന്ന് rahul gandhi തെളിയിക്കുകയായിരുന്നു. സംഘപരിവാർ കടന്നൽ കൂട്ടങ്ങളെ കൂട്ടുപിടിച്ച് നിങ്ങൾ ഒതുക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്തോറും മറുവശത്ത് രാഹുലും മഹുവയുമെല്ലാം അടങ്ങുന്ന ഇന്ത്യ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.